ശാന്തമായ മനസ്സിലെ ശരിയായ തീരുമാനങ്ങൾ ഉണ്ടാവും. കുരുക്ഷേത്രത്തിൽ നമുക്കൊക്കെ അറിയാം, bhagavadgita യുടെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. കുരുക്ഷേത്ര യുദ്ധത്തിലാണ് bhagavadgita ഉപദേശിച്ചത് എന്ന് പറഞ്ഞാൽ മനസ്സ് വളരെ അശാന്തമായിരിക്കുന്ന ഒരു സ്ഥലത്ത്, ഒരു യുദ്ധ നടക്കുന്ന സ്ഥലത്താണ് ഈ ആധ്യാത്മികമായ ഉപദേശം ഉണ്ടായത്. മറ്റ് ആധ്യാത്മിക ശാസ്ത്രങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നൈമിഷാരണ്യത്തിലും പിന്നെ അങ്ങനെ യാഗസ്ഥലങ്ങളിലാണ് bhagavadgita ഉപദേശം, അതായത് ആധ്യാത്മിക ജ്ഞാനം ഉപദേശം ഉണ്ടായത്. bhagavadgita യുദ്ധക്കളത്തിലാണ് ഉപദേശിച്ചത് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രശ്നമുള്ള സ്ഥലത്ത്, ഒന്നും കേൾക്കാൻ വയ്യ, കാണാൻ വയ്യ, ടെൻഷനാണ്, പേടിയാണ്, എല്ലാം കൂടി ബഹളമയമായിരിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഒരു ഉപദേശം ഉണ്ടായത്. നമ്മളുടെ ജീവിതം പോലെ നമുക്കൊന്നും ഒരു എത്തും പിടിയും കിട്ടാത്തൊരു പോക്കാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഏറ്റവും നല്ലത് ഭഗവാനെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. അർജുനൻ ഭഗവാനെ കൂട്ടുപിടിച്ച് മുപ്പത് പ്രശ്നം സോൾവായി എന്ന് പറഞ്ഞാൽ ആ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം, ഏത് മനോഭാവത്തിൽ ചെയ്യണം, ഇതായിരുന്നു ഉപദേശം. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് യുദ്ധം ഇല്ലാതെയാക്കാം, അല്ലെങ്കിൽ ശത്രുപക്ഷത്തുള്ളവരെയൊക്കെ ഇല്ലാതെയാക്കാം. ഭഗവാൻ അതൊന്നും ചെയ്തില്ല. ഭഗവാൻ ആകോടി ചെയ്ത അർജുനനെ അങ്ങോട്ട് വിളിച്ചു. അപ്പം bhagavadgita ഉപദേശം കൊണ്ട് സാധിക്കുന്നത് നമ്മൾ ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കി നമുക്ക് വന്നു ചേർന്ന ഉത്തരവാദിത്തങ്ങളെ ശരിയായ വിധത്തിൽ ചെയ്തു തീർക്കാനുള്ള അറിവും മനസ്സും ബുദ്ധിയും മനോധൈര്യം അതുണ്ടാവും എന്നുള്ളതാണ് bhagavadgita. അപ്പം സാധാരണ ഇപ്പോൾ bhagavadgita പഠിക്കുന്നവർക്ക് bhagavadgita പഠിച്ചിട്ടെന്താ? bhagavadgita പഠിക്കണമെങ്കിൽ പൂർവ്വപുണ്യം നല്ലോണം വേണം. പുസ്തകം എല്ലായിടത്തും കിട്ടും. 15 രൂപ 20 രൂപ കൊടുത്ത് അങ്ങനത്തെ ഒരു ബുക്ക് കിട്ടും. പലരും ഇത് വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ചിലരുടെ കബോർഡിലൊക്കെ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇതൊന്ന് തുറന്നു നോക്കി മനസ്സിലാവണമെങ്കിൽ നമുക്ക് പൂർവ്വപുണ്യം വേണം. മുമ്പ് ചെയ്ത പല സൽക്കർമ്മങ്ങളുടെയും ഇതുപോലെ ഋഷിമാരുടെയും നമ്മളുടെ കുടുംബത്തിലെ കാരണന്മാരൊക്കെ അനുഗ്രഹം ഉണ്ടെങ്കിലേ അത് നമ്മളിലേക്ക് എത്തുള്ളൂ. അപ്പം ഇന്നങ്ങനെ പലരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്ന ഒരു ദിവസമാണ്. അപ്പോൾ ആദ്യം അവരോടൊക്കെ നമ്മളൊരു നന്ദി പറയാം. അവരുടെയൊക്കെ സങ്കല്പം ഇന്നാണ് നമ്മളെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നത്. bhagavadgita പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ സെലക്ട് ചെയ്ത ആൾക്കാർക്കാണ് കിട്ടുക. നമ്മളങ്ങനെ പറയാം പൊതുവെ, അല്ലേ? ഭഗവാന്റെ കൂടെ എത്ര ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ bhagavadgita ഒരാൾക്ക് കിട്ടിയില്ല. കാരണം അത് അർജുനന്റെ മനോഭാവത്തിലുള്ള വ്യത്യാസമായിരുന്നു. ധർമ്മപുത്രനുണ്ടല്ലോ, ഏറ്റവും കേമനായിട്ടുള്ള ആളുണ്ട്, പക്ഷെ ഉപദേശം അർജുനനാ കിട്ടിയത്. അപ്പൊ ആ അർജുനന്റെ മനോഭാവത്തിലേക്ക് മാറുക എന്നുള്ളതാണ് ആവശ്യം. ബാക്കി ഓട്ടോമാറ്റിക് സംഭവിക്കും, ഭഗവാൻ അവിടെ വരും. അപ്പൊ ആ ഒരു മനോഭാവം എന്താണ് എന്നതിൽ bhagavadgita യിൽ പറയും. 2-ാം അധ്യായം 7-ാമത്തെ ശ്ലോകം വരെ. ഇതൊരിക്കലും സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന പോലെ ഒരു അക്കാഡമിക് സ്റ്റഡി അല്ല. bhagavadgita എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിതത്തെ മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ സന്ധി, സമാസ, അലങ്കാരം, ഗ്രാമർ എല്ലാം ഉണ്ട്. നമ്മളതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കും, കാരണം അതല്ല ഇതിൽ പഠിക്കേണ്ടത്.
അർജുനൻ അന്നേരമൊന്നും ചോദിച്ചൊന്നുമില്ല, ഭഗവാൻ ഇവിടെ എങ്ങനെ ഈ വിസർഗം വന്നു, ഇവിടെ എങ്ങനെ ഈ കൂട്ടക്ഷരം വന്നതൊന്നും ചോദിച്ചില്ല. അർജുനൻ കേട്ടിരുന്നു, ഭഗവാൻ പറയുന്നതൊക്കെ കേട്ടിരുന്നു, സംശയങ്ങൾ ചോദിച്ചു, ഭഗവാൻ ക്ലിയർ ആക്കി കൊടുത്തു. അത്രേ അവിടെ സംഭവിച്ചുള്ളൂ. പക്ഷെ അവസാനം bhagavadgita അവസാനം അർജുനൻ പറയുന്നത്, ഇപ്പം എൻ്റെ എല്ലാ സംശയവും മാറി, ഇപ്പം ഞാൻ തയ്യാറായി, കർമ്മം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. അപ്പം നമ്മളെ കർമ്മ മണ്ഡലത്തിലേക്ക് ഉത്സുകരാക്കുന്ന, അതായത് പ്രചോദനം തരുന്ന ശാസ്ത്രമാണ് bhagavadgita. അപ്പോൾ bhagavadgita പഠിക്കുന്നവർ അവരുടെ ജീവിത സാഹചര്യത്തിനെ എങ്ങനെ നേരിടുന്നു എന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. ചിലരൊക്കെ ചില സാഹചര്യത്തിന് നേരിടുമ്പോൾ പലരും കുറ്റം പറഞ്ഞൊന്നും വരും, ഇയാളെന്താ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് അങ്ങനെയാണ് വേണ്ടത്, അതങ്ങനെ സംഭവിക്കും. ഇതൊക്കെയാണ് bhagavadgita. അതുകൊണ്ട് bhagavadgita പഠനത്തിന്റെ മുന്നേ നമ്മുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ച കാര്യങ്ങളുണ്ട്, ഫില്ല് ചെയ്ത് വെച്ച കാര്യങ്ങൾ, അത് പലതും നമ്മൾ മാറ്റേണ്ടി വരും. bhagavadgita പല വിധത്തിലാണ് പറയുന്നത്, ഓരോരുത്തരും ഓരോ വിധത്തിലാണ് വ്യാഖ്യാനം. അപ്പം അതിൽ നമ്മുടെ ഹൈന്ദവ ദർശനങ്ങളുള്ള എല്ലാ ദർശനങ്ങളും bhagavadgita യിൽ കാണാം. ഏറ്റവും ഭൗതികമായുള്ള ദർശനം മുതൽ ഏറ്റവും ഉയർന്ന ആധ്യാത്മിക തലം വരെ. നമുക്ക് സാധാരണ കിട്ടുന്ന bhagavadgita ഉപദേശങ്ങൾ ദ്വൈത സിദ്ധാന്തം അനുസരിച്ചുള്ള ഉപദേശങ്ങളാണ്. ഭഗവാൻ വേറെ, ഭക്തൻ വേറെ, വ്യത്യാസമായിട്ട് കാണും. തന്നിൽ നിന്ന് അന്യമായിരിക്കുന്ന ഭഗവാനെ കുറിച്ച് പറയുന്ന ശാസ്ത്രങ്ങൾ. പിന്നെ ഭഗവാന്റെ ഭാഗമായിട്ട് ഇരിക്കുന്ന ശാസ്ത്രങ്ങൾ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, വിശിഷ്ടാദ്വൈതം പറയും. പക്ഷെ അവർ ഭഗവാനുമായിട്ട് ചേരുന്നില്ല. ഭഗവാന്റെ അംശമായിട്ട് ഇങ്ങനെ ഇരിക്കും, ഭഗവാൻ വേറെയായിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനത്തെ ശാസ്ത്രങ്ങൾ വിശിഷ്ടാദ്വൈത ദർശനങ്ങൾ. നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന bhagavadgita ദർശനം ശങ്കരഭാഷ്യം, ശങ്കരാചാര്യരുടെ ഭാഷ്യം അനുസരിച്ചുള്ള അദ്വൈത ദർശനമായിരിക്കും, വേദാന്തം. bhagavadgita വേദാന്ത ശാസ്ത്രമാണ്, വേദാന്ത സാരത്തിൻ്റെ സംഗ്രഹമാണ് bhagavadgita. അതുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് അദ്വൈത സിദ്ധാന്തമായിരിക്കും. അദ്വൈത സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈശ്വരനാണ്, ഈശ്വരൻ അന്യമായിട്ടൊന്നുമില്ല, ഈശ്വരൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളൊക്കെ ഈശ്വരൻ്റെ അംശമാണ്. ഈശ്വരൻ്റെ അംശമാകുമ്പോൾ അംശവും പൂർണ്ണവും കൂടി വ്യത്യാസമില്ല എന്ന് പറയും. ഇല്ല, നമ്മളിപ്പം ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാൻ പോകുമ്പം ശരീരത്തിലെ ഫുൾ ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യില്ല, സാമ്പിൾ മാത്രമേ കൊണ്ടുപോകുള്ളൂ. കാരണം ആ സാമ്പിളിലെല്ലാം ഉണ്ട്. അപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണെങ്കിൽ നമ്മളിലെ ഭഗവാന്റെ ഗുണങ്ങളൊക്കെ വേണം. അതാണ് അദ്വൈത ദർശനം പറയുന്നത്. അപ്പൊ നമുക്ക് ആ തലത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട ആചാര്യന്മാരെല്ലാം, ഹൈന്ദവ ശാസ്ത്രത്തിലെ മുഖ്യമായിട്ടുള്ള ആചാര്യന്മാരെല്ലാവരും അദ്വൈത ദർശനമാണ് ഏറ്റവും ഉന്നതമായ ദർശനം എന്ന്. അത് താരതമ്യം കൊണ്ടല്ല, ഇവൻ ഫസ്റ്റ് സെക്കൻഡ് എന്നല്ല, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ശാസ്ത്രമാണ് അദ്വൈത ദർശനം. അതുകൊണ്ട് ഇതിനെ രഹസ്യം, bhagavadgita യെ രഹസ്യം എന്നാണ് പറയുന്നത്. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. അപ്പം സാധാരണ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയ പല കാര്യങ്ങളും നമുക്ക് മാറ്റി വെക്കേണ്ടി വരും. ഇതൊരു ഈ ശിലയിൽ നിന്ന് ഒരു ശില്പി ശില്പം ഉണ്ടാക്കുന്നത് പോലെ, അങ്ങനെ പറയാം. കല്ലിന്ന് പുതിയതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആള്. എന്താ ഉണ്ടാക്കിയത്? വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ചെത്തിക്കളഞ്ഞു. അപ്പോൾ അത് ശിലയായിട്ട് മാറി എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ഉള്ളിലുള്ള കുറെ അജ്ഞാനം മാറ്റിത്തരും. അപ്പോൾ അജ്ഞാനം മാറുമ്പോൾ ജ്ഞാനോദയം വരും. അദ്വൈത ശാസ്ത്രം പറയുന്ന ആർക്കും മോക്ഷം നേടാനില്ല. നമ്മൾ ഇതൊക്കെ ഇതുവരെ കേട്ടത് മോക്ഷം കിട്ടാനുണ്ട്, മോക്ഷം കിട്ടാനുണ്ട്. അദ്വൈത ശാസ്ത്രം പറഞ്ഞ മോക്ഷം നേടാനേ ഇല്ല. കാരണം അത് ഓൾറെഡി ഉണ്ട്, നമ്മൾ മോക്ഷത്തിലാണ്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല, അതാണ് നമ്മളുടെ പ്രശ്നം, മറന്നുപോയി. സ്വരൂപ വിസ്മൃതി. അപ്പം ഞാൻ കഴിയുന്ന ടെക്നിക്കൽ ടേംസ് ഒഴിച്ചു വെക്കുക. കാരണം ഇതിങ്ങനെ കേൾക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരും, ഈ കടുകട്ടി വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. ഞാൻ ആരാണെന്ന് മറന്നുപോയി, അതാണ് നമ്മളെ പ്രശ്നം. അതാണ് അദ്വൈതം പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ആരാണെന്ന് ഓർമ്മിക്കണം. അപ്പം ഈ മറവിക്ക് കാരണമായ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും, അതിനടുത്ത് മാറ്റി വെക്കാൻ പറയും. അത് മാത്രമേ ചെയ്യാൻ പറ്റൂ, ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കും. ഇതാണ് bhagavadgita പറയുന്നത്. അപ്പൊ bhagavadgita പഠിക്കുമ്പം ആദ്യം തന്നെ ചെയ്യാനുള്ളത് മസിൽ പിടിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഒന്ന് ഫ്രീ ആയിട്ടിരിക്കണം, ഇങ്ങനെ ഇരിക്കേണ്ട ഒരാവശ്യമില്ല. നേഴ്സറി ക്ലാസ്സിലെ കുട്ടികൾ ഫ്രീ ആയിട്ടിരിക്കണം. കൈയും കാലൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടിരുന്നാലേ തലയിലേക്ക് വല്ലതും കയറുള്ളൂ. മറ്റേ നമ്മളിങ്ങനെ ഒരു ഡിഫെൻസീവ് മൂഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനകത്തേക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഫ്രീ ആയിട്ടിരിക്കണം, റിലാക്സ് ആയിട്ട് കേൾക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. ഓക്കെ, ഒരു വിഷയം നമ്മൾ പഠിക്കാൻ പോകുമ്പം, ഒരു ശാസ്ത്രം പഠിക്കാൻ പോകുമ്പം എന്തിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് ആദ്യം അറിയണം. ഇപ്പൊ നമ്മൾ ഫിസിക്സ് ക്ലാസ്സിലിരിക്കുന്നു, ഞാൻ ഫിസിക്സാണ് പഠിക്കാൻ പോകുന്നത്, ആ വിഷയം എന്താണ് എന്ന് നമ്മൾ അറിയണം. അല്ലെങ്കിൽ അവിടെ പോയി ഇനി കുറച്ച് അവിടെ പോയിരിക്കാം, ഇനി കുറച്ച് ഇവിടെ പോയിരിക്കാം, അങ്ങനെയാകുമ്പം ഒന്നും തലേ കയറില്ല. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം എന്താണ്. ഇപ്പോൾ bhagavadgita പഠിക്കാൻ പോകുന്നവർ ഞാൻ എന്തിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞിരിക്കണം. വിഷയം എന്നാ പറയുന്നത്. ഭഗവത്ഗീതയിലെ വിഷയം ആർക്കെങ്കിലും പറയാൻ പറ്റും? ഭഗവത്ഗീതയിലെ വിഷയം എന്താണ്? ആത്മജ്ഞാനം. ആത്മജ്ഞാനമാണ് ഭഗവത്ഗീതയിലെ വിഷയം. എന്താണ് ആത്മജ്ഞാനം പറഞ്ഞാൽ? അവനവൻ ആത്മാവിനെ കുറിച്ചറിയാന്ന് പറഞ്ഞാൽ അവനവനെ കുറിച്ചറിയാന്നാണ് ആത്മജ്ഞാനം. അല്ലാതെ അങ്ങനെ ഇത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിക്കുന്ന പോലെയല്ല. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞോളൂ, നമ്മളാരെന്ന് മറന്നുപോയി, അതാണ് പ്രശ്നം. അപ്പൊ അവനവനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. അതിന് ആത്മജ്ഞാനം എന്ന് പറയും. കുറച്ചും കൂടി നമ്മൾ ശാസ്ത്രത്തിന്റെ ഭാഷയെ പറയുകയാണെങ്കിൽ ബ്രഹ്മജ്ഞാനം എന്ന് പറയും. ബ്രഹ്മം എന്താണ്, പരമാത്മ ചൈതന്യം എന്താണ് എന്നറിയുക. ഞാൻ അതാണ് എന്നറിയുക. അഹം ബ്രഹ്മ, അപ്പൊ ബ്രഹ്മജ്ഞാനം, അപ്പൊ ഇതിനെ ബ്രഹ്മവിദ്യ, ആത്മവിദ്യ എന്നൊക്കെ പറയും. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നമുക്ക് ഓർമ്മിക്കാനുള്ളത്, ഇന്ന് പഠിക്കാൻ പോകുന്ന വിഷയം ആത്മജ്ഞാനമാണ്. എന്നെക്കുറിച്ചുള്ള അറിവാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് എൻ്റെ അറിവൊന്നും എന്നെക്കുറിച്ചുള്ളതല്ല. ഞാൻ ദേഹമാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നാളുടെ മകനാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നത്, ഇതൊന്നും നമ്മളായിട്ട് ബന്ധപ്പെട്ട അല്ല. ഞാൻ ഗോപാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണന്റെ ശരീരത്തിനിട്ട പേരാണ്. എനിക്കന്ന് വേറെ വല്ല പേരാണ് ഇട്ടിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഗോപാലകൃഷ്ണനായിട്ട് ഇവിടെ ഇരിക്കില്ല, വേറെ വല്ല പേരുമായിട്ടായിരിക്കും. അത് ശരീരത്തിൻ്റെ പേരാണ്. പിന്നെ ഞാൻ ഇന്നാളുടെ മകനാണ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ കുറിച്ചാണ് പറയുന്നത്, അപ്പോഴും എന്നെ കുറിച്ചല്ല പറയുന്നത്. ഇന്ന് ഇന്ന ജോലിയാണ് പറയുമ്പോൾ ജോലിയെ കുറിച്ച്. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് നമുക്കിപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ക്ലിയർ ആണോ? കുറച്ചിങ്ങനെ ബൗൺസർ പോട്ടെ. തുടക്കത്തിൽ ഉറക്കം വരുന്നുണ്ടെങ്കിൽ എണീറ്റ് നിൽക്കണം. ഉറക്കം വരുമ്പോൾ ഏറ്റവും നല്ല കാര്യം ഇങ്ങനെയാക്കുക എന്നുള്ളതാണ്. ഒന്ന് കൈ ഇങ്ങനെ പിണച്ച് പിടിച്ചൊന്ന് നിവർത്തി കഴിഞ്ഞാൽ ഉറക്കം പോകും. അത് നമ്മൾ ബാലകേന്ദ്ര കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സൂത്രങ്ങളാണ് ക്ലാസ്സിലിരിക്കുമ്പോഴൊക്കെ. അപ്പം എനിക്കൊരു ഐഡിയ കിട്ടും, അയാൾക്ക് ഉറക്കം വരുന്നുണ്ട്. രണ്ട് കാര്യം കൊണ്ട്. അപ്പം നമ്മൾ ടോപ്പിക്ക് മാറ്റാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഓർമ്മിക്കാനുള്ളത് വിഷയം ആത്മജ്ഞാനമാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർമ്മിക്കാനുള്ള, ഒരു വിഷയം നമ്മൾ ശാസ്ത്രം പഠിക്കാൻ പോകുമ്പോൾ എന്തിനാ പഠിക്കുന്നത്, എന്താ പഠിക്കണതെന്ന് മനസ്സിലായി, എന്തിനാ പഠിക്കുന്നത് എന്നുള്ളത്. ഇപ്പം നമ്മൾ സ്കൂളും കോളേജിലൊക്കെ പോകുമ്പോൾ എല്ലാവരും കോളേജ് ചേർത്തി ഞാനും പോകും, എല്ലാവരും MBA ചെയ്യണം ഞാനും ചെയ്യണം. എന്തിനാ ചെയ്യണത്? ജോലി കിട്ടുക. എന്തിനാ ജോലി കിട്ടണത്? ശമ്പളം വാങ്ങണം. എന്തിനാ ശമ്പളം വാങ്ങണേ? കുറച്ചു കാലം ജീവിച്ചു പോകണം. എന്തിനാ ജീവിക്കണേ? അവിടെ കുടുങ്ങി, നമുക്കെപ്പോഴും അറിയില്ല എന്തിനാണ് വൈ എന്നൊരു ചോദ്യം ഉണ്ട്, അല്ലെങ്കിൽ പർപ്പസ്, എന്തിനാണ് ഞാനിത് പഠിക്കുന്നത്? bhagavadgita എന്തിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ വിഷയം ആത്മജ്ഞാനം എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? അതാണ് അടുത്ത പോയിന്റ് നമ്മൾ ഓർമ്മിക്കാൻ. ആത്മജ്ഞാനം അറിഞ്ഞുകൊണ്ട് എന്താ ഗുണമുള്ളത്? ആർക്കേ അറിയാം?
ശാന്തി സമാധാനം.
നമ്മളൊക്കെ ഇപ്പൊ bhagavadgita പഠിക്കാൻ വന്നിരിക്കണം.
ശാന്തി സമാധാനം.
ശാന്തിയും സമാധാനവും ഉണ്ടാവും. ആത്മജ്ഞാനം bhagavadgita പഠിച്ച ശാന്തിയും സമാധാനം ഉണ്ടാവുക. ഞാൻ എല്ലാ ഞായറാഴ്ച 1 മണിക്കൂർ ക്ലാസ് കൊടുക്കണം. ആ 3 ഫ്ലോർ കയറാൻ രാവിലെ എണീറ്റ് അന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ സാധാരണ അമ്പലത്തിൽ വരുന്നവർ കൂടി അന്ന് വരാണ്ട് അപ്പോൾ ഇനി 3 ഫ്ലോർ കയറണം. ഒരു ശാസ്ത്രം പഠിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് പഠിക്കുന്നത് എന്നുകൂടി അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് ആ ലക്ഷ്യം വളരെ സ്പെസിഫിക് ആയിരിക്കും. ഇപ്പം നാളെ നമ്മൾ പ്രാണപ്രതിഷ്ഠ, ശ്രീരാമ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നു. തുടക്കം മുതൽ എത്രയോ കാലത്തെ പിന്നെ ബലിദാനങ്ങളും ത്യാഗവും സമരവും എന്തെല്ലാം കഴിഞ്ഞു, നിയമയുദ്ധങ്ങൾ. പക്ഷെ അപ്പോഴൊക്കെ ഒരു പോയിന്റ് ഉണ്ട്, ഇതാണ് ലക്ഷ്യം, ഇതാണ് ലക്ഷ്യം. അതിൻ്റെ പിന്നാലെ നടന്നവരുടെ മനസ്സിലൊക്കെ അവിടെ ഒരു രാമവിഗ്രഹമുണ്ട്, അവിടെ ആ ക്ഷേത്രമുണ്ട്, പർപ്പസ് ഉണ്ട്. അവരെന്തൊക്കെ ചെയ്തു, അവർ ജീവൻ കൊടുത്താൽ പോലെ അവർക്കൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ് കൊടുത്തത്.
bhagavadgita പഠനത്തിന്റെ പ്രയോജനം ആത്യന്തികമായ ദുഃഖനിവൃത്തി. ദുഃഖനിവൃത്തി. ഇപ്പം നമ്മൾ അതിന് മോക്ഷം എന്നൊക്കെ വാക്ക് വലിയ വലിയ വാക്കുകളാണ്. ഒന്നുമില്ല, സമാധാനമായിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രശ്നമുണ്ട്, നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ലൈഫിൽ നമുക്ക് അനുകൂലവും പ്രതികൂലമായിട്ടുള്ള അവസരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അനുഭവങ്ങൾ പലതും വരും. നമ്മുടെ കയ്യിലല്ല കാര്യങ്ങളൊന്നും, നമുക്കൊക്കെ ലിമിറ്റഡാണ് നമ്മൾ. അതല്ലാതെ മറ്റു പലരുടെ കർമ്മത്തിൻ്റെ ഘടകങ്ങളും കൂടി കയറി വരും. ലൈഫാകെ പ്രശ്നങ്ങളാവും, അലോസരങ്ങളുണ്ടാവും. ആ സമയത്ത് എങ്ങനെ സ്റ്റഡി ആയിട്ടിരിക്കാം? ദുഃഖ നിവൃത്തി എന്ന് പറഞ്ഞാൽ സുഖം ദുഃഖം രണ്ട് വാക്ക് നമ്മൾ ഓർമ്മിക്കണം. സുഖം ഇല്ലാത്ത അവസ്ഥയ്ക്കാണ് ദുഃഖം പറയുന്നത്. അപ്പൊ പിന്നെ സുഖം എന്താന്ന് നോക്കണം. എന്താ ദുഃഖം എന്താ? അപ്പൊ ദുഃഖം എന്താ ചോദിക്കണം? സുഖം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ശാന്തിക്കാണ് സുഖം. അശാന്തസ്യ കുത സുഖം ഭഗവാൻ തന്നെ ചോദിക്കുന്നുണ്ട്. അശാന്ത മനസ്സിന് സുഖം എവിടെയാണ്? അപ്പൊ അശാന്ത മനസ്സിനാണ് ദുഃഖം എന്ന് നമ്മൾ പറയും, സുഖമില്ലാത്ത അവസ്ഥ. അപ്പൊ ഇത് ആത്യന്തികമായ ദുഃഖനിവൃത്തി തരും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മനസ്സ് ശാന്തം. എത്ര സാഹചര്യം എന്തൊക്കെയായാലും ശരി, നമുക്ക് വിചാരിക്കാൻ കഴിയാത്ത ട്രാജഡിയൊക്കെ വന്ന് വീഴും ലൈഫിൽ. അപ്പോഴും നമുക്ക് കരയുക, ചിരിക്കുക, നെഞ്ഞത്തടിക്കുക ഒക്കെ ആവും. പക്ഷെ അതൊക്കെ പുറത്തേ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റഡി ചെയ്യും. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാനാണ് നിൽക്കുക. മനസ്സ് ഭഗവാനിലായിരിക്കും. ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ കർമ്മങ്ങളൊക്കെ അതിൻ്റെ വേണ്ട വഴിക്ക് നടന്നു. നമുക്ക് വേണ്ടപ്പോൾ വേണ്ടത് ഭവിക്കും. അതാണ് അതിൻ്റെ ദുഃഖ നിവൃത്തി. എങ്ങനെ ബൗൺസർ പോണ്ട് കൈ പൊന്തിക്കണം, എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ നമ്മൾ സാധാരണ ഗീതാ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പറയും. അറിയുന്നതാണെങ്കിൽ അപ്പോൾ തന്നെ മറുപടി പറയും. അപ്പൊ എനിക്കും കൂടി പഠിക്കാനുള്ള ഒരു അവസരം കിട്ടും. അറിയാത്ത കാര്യമാണ് എനിക്ക് ആരോടെയും ചോദിച്ച് മനസ്സിലാവും. ഇവിടെ നമുക്ക് വേണമെങ്കിൽ പിന്നെ നോട്ട്സ് എന്തെങ്കിലും പേപ്പർ എന്തെങ്കിലും വെക്കാം. അപ്പം ഒന്ന് എഴുതി തരികയാണെങ്കിൽ പ്രിപ്പയർ ആയിട്ട് വരാം. അങ്ങനെ അറേഞ്ച്മെന്റ്സ്. ദുഃഖ നിവൃത്തി എന്ന് പറഞ്ഞാൽ മനസ്സ് ശാന്തമായിരിക്കുന്ന അവസ്ഥ. ഇപ്പൊ നമ്മൾ വിഷയം എന്താണെന്ന് മനസ്സിലായി, പ്രയോജനം എന്താ? വിഷയം എന്താണ്? ആത്മജ്ഞാനം. പ്രയോജനം എന്താണ്? ദുഃഖ നിവൃത്തി. ഇനി ഇതിനെ ബന്ധിപ്പിക്കണം. മൂന്നാമത്തെ പോയിന്റ് സംബന്ധം എന്ന് പറയും. വിഷയവും പ്രയോജനവും തമ്മിൽ എങ്ങനെയാണ് ബന്ധിച്ചിരിക്കുന്നത്? അല്ലെ? ഇപ്പം ആത്മജ്ഞാനം കിട്ടിയ ദുഃഖം നിവൃത്തിയുണ്ട്. എങ്ങനെ? ഹൗ? ഇതാണ് അടുത്ത ചോദ്യം. ഇതിങ്ങനെ സംഭവിക്കും. ഇപ്പം ഫിസിക്സ് പഠിച്ച് കെമിസ്ട്രി ഒക്കെ പഠിച്ചു, നമ്മൾ പലതും പഠിച്ചു, പലതും ഉദ്ദേശിച്ച് പഠിച്ചു, പക്ഷെ അത് എത്തിയില്ല. ആർക്കിമിഡീസ് പ്രിൻസിപ്പിളൊക്കെ നമ്മൾ സ്കൂളിൽ തല കുത്തി നിന്ന് പഠിച്ചു, പക്ഷെ വല്ല ഗുണമുണ്ടോ? വെള്ളം അടുക്കളയിൽ മോറിയിൽ പാത്രം കഴുകാൻ പോയൊരു ഗ്ലാസ് വെള്ളം അതിൽ വീണ ഗ്ലാസ് ചിലപ്പോൾ ഗ്ലാസ് പൊന്തി കിടക്കും, ചിലപ്പോൾ ഗ്ലാസ് താഴെ പോകും, മുങ്ങിപ്പോകും. ആരെങ്കിലും ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ ആലോചിക്കുന്നുണ്ട്, അത് പണ്ട് ആർക്കിമിഡീസ് പറഞ്ഞ കാര്യം.
അതവിടെ കഴിഞ്ഞു, ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും കഴിഞ്ഞു അല്ലേ? അങ്ങനെ ഓർമ്മിക്കാൻ തുടങ്ങിയിട്ടേ നമുക്ക് ഓർമ്മയുള്ളൂ. ഇപ്പൊ ഏഴാം ക്ലാസ് പഠിച്ചു എന്ന് നമുക്ക് ഓർമ്മയില്ല, അതാ സ്ഥിതി. അപ്പം ഇത് തമ്മിൽ നമ്മൾ പഠിച്ച വിഷയം അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന എങ്ങനെ, വിഷയം പ്രയോജനവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കാം, ഇതിന് പറയുന്ന വാക്കാണ് സംബന്ധം. വിഷയം, പ്രയോജനം, സംബന്ധം. എന്താണ് ഇതിന്റെ ഗുണം? ആധ്യാത്മിക ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ദുഃഖദായകമായ വസ്തുവിൽ, ദുഃഖം തരുന്ന വസ്തുവിൽ നിന്നും നമ്മൾ മാറി നിൽക്കും. നമുക്കിപ്പോൾ എന്തുകൊണ്ടാണ് ദുഃഖം ഉണ്ടാവുന്നത്? ദുഃഖം തരുന്ന വസ്തുക്കളോടാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ പ്രശ്നം എൻ്റെ പ്രശ്നമായി. ഇപ്പൊ ഒരു രാഷ്ട്രീയക്കാരനുണ്ടെന്ന് വിചാരിക്കും. ഓക്കെ, രാഷ്ട്രീയമില്ല, നമുക്ക് ഇന്ത്യയുടെ കാര്യം പറയാം. നമുക്കിപ്പോൾ ഇന്ത്യ മഹാരാജ്യം ആയിട്ട് നല്ല ബന്ധമുണ്ട്, ഞാനൊക്കെ ഇന്ത്യക്കാരനാണ്. ഈ ഇന്ത്യക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ, പാകിസ്ഥാനിയോ ചൈനയോ വന്നിട്ട് എന്തെങ്കിലും ചെയ്തു, നമ്മളൊക്കെ ടെൻഷനായി, നമുക്ക് ആ കൂടി ദേഷ്യം പിടിക്കും, അവനെ ശരിയാക്കണം, അവനെ ശരിയാക്കണം അല്ലേ? എവിടെയോ എന്തോ സംഭവിച്ചു. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് വിഷമമുണ്ടായി? ഇന്ത്യയുമായിട്ടാണ് നമ്മൾ ഐഡന്റിഫിക്കേഷൻ. ഇപ്പൊ ഇന്ത്യക്ക് പ്രശ്നമുണ്ട്, എൻ്റെ പ്രശ്നമാണ്, ഇങ്ങനെയല്ല ഉണ്ടാവും. ഇപ്പൊ നമ്മളൊരു സമാജത്തിലെ മെമ്പറാന്ന് വിചാരിക്കുക, ഹിന്ദു സമാജത്തിൽ നമ്മളൊക്കെ മെമ്പർ. ഹിന്ദുവിൻ്റെ നേരെ ഒരു പ്രശ്നമുണ്ടായി, നമുക്കൊക്കെ പ്രതികരിക്കാൻ തോന്നും. നമ്മളൊക്കെ അയ്യപ്പ ഭക്തരാണ്, ശബരിമലയിൽ പ്രശ്നമുണ്ടായി, നമുക്കൊക്കെ പ്രതികരിക്കാൻ തോന്നും അല്ലേ? കാരണം എന്താ? അയ്യപ്പനായിട്ടാണ് ഐഡന്റിഫിക്കേഷൻ. നമ്മളെല്ലാം താതാത്മ്യം എവിടെയാണോ അതിൻ്റെ സ്വഭാവം നമ്മൾ കാണിക്കുക. അപ്പൊ ദുഃഖം തരുന്ന വസ്തുക്കളായിട്ടുള്ള താതാത്മ്യം ഉണ്ടെങ്കിൽ എന്തുണ്ടാവും? ദുഃഖം ഉണ്ടാവും. ക്ലിയർ ആണോ പറഞ്ഞത്? ദുഃഖം തരുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്? അതാണ് ഞാൻ അടുത്തത്. എന്തൊക്കെയാണ് ദുഃഖം തരുന്നത്? ആരും ബന്ധുക്കൾ അമ്മായിയമ്മമാരെ മുഖം മനസ്സിൽ ഓർമ്മിക്കണ്ട, കുടുംബക്കാരുണ്ട്. ദുഃഖം തരുന്ന വസ്തുക്കൾ നമുക്കാകെ മൂന്ന് കാര്യങ്ങളുള്ളൂ: ശരീരം, മനസ്സ്, ബുദ്ധി. ഈ മൂന്ന് തലത്തിലേ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവുള്ളൂ. ഒന്നുകിൽ ദേഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ, ഒന്നുകിൽ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമോ, ഇല്ലെങ്കിൽ ബുദ്ധി. ബുദ്ധി എന്ന് പറഞ്ഞാൽ അഹം, നമ്മുടെ ഈഗോ ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഈ മൂന്ന് വിധത്തിലേ നമുക്ക് പ്രശ്നങ്ങളുള്ളൂ. ഇത് മൂന്നും നമ്മളല്ല. അതാണ് ആത്മജ്ഞാനം പറഞ്ഞു തരുന്നത്. ഇത് മൂന്നും നീ മനസ്സല്ല, ബുദ്ധിയല്ല, ശരീരമല്ല. അപ്പൊ ഇതിന്റെ പ്രശ്നങ്ങൾ എൻ്റെ പ്രശ്നം, എൻ്റെ പ്രശ്നമല്ല. ഇതിന്റെ മൂന്നിൻ്റെയും പ്രശ്നങ്ങളെ ഞാൻ കാണാൻ തുടങ്ങും, സാക്ഷിയാവുക പറയുന്നത്. അപ്പൊ പ്രയോജനം എന്ന് പറഞ്ഞാൽ ദുഃഖദായകമായ വസ്തുക്കളിൽ നിന്നുള്ള വിരക്തി. അതാണ് നമ്മൾ ഈ വിഷയം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന പ്രയോജനം, ദുഃഖനിവൃത്തി എന്ന പ്രയോജനത്തിലേക്ക് എത്തുന്ന ബന്ധം, ദുഃഖദായകമായ വസ്തുക്കളിൽ നിന്നുള്ള വിരക്തി. എൻ്റെ പ്രശ്നമല്ല, പിന്നെ ഞാൻ ഇതിന് ടെൻഷൻ എടുക്കണല്ലേ? ഇപ്പം പാലസ്തീനിലെ ഹമാസുമായിട്ട് ഭയങ്കര യുദ്ധങ്ങൾ, അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുന്നുണ്ട്. നമുക്ക് വല്ല പ്രശ്നമുണ്ടോ?
ന്യൂസ് വായിച്ച് യുദ്ധമുണ്ട്. അതേസമയം നമ്മളെ തൊട്ടപ്പുറത്ത് രണ്ടാൾക്കാർ തമ്മിൽ അടിയുണ്ടായിരുന്നു വിചാരിക്കും, ഉന്തും തള്ളുണ്ടായിരുന്നു, അവർ തമ്മിൽ ഭയങ്കര പ്രശ്നമായി. കാരണം നമുക്ക് അവരുമായിട്ട് ബന്ധമുണ്ട്. ക്ലിയർ ആവുണ്ടോ പറഞ്ഞത്? അപ്പൊ നമ്മൾ എന്തിനോടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു അതേ നമുക്ക് പ്രശ്നം തരുള്ളൂ. ഇത് മൂന്നും ഞാനുമായിട്ട് ബന്ധമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം എൻ്റെ പ്രശ്നമല്ല, പിന്നെ ആത്യന്തികമായ ദുഃഖനിവൃത്തി. അല്ലാതെ bhagavadgita പഠിച്ചു കഴിഞ്ഞാൽ എനിക്കെന്നും സുഖം, ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കും, അങ്ങനെയില്ല. അനുഭവങ്ങളൊക്കെ അതുപോലെ വന്ന് നിന്നു പോകും. ഭഗവാൻ തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഉദാഹരണം. ഭഗവാൻ ജനിച്ചെന്ന് മുതൽ സ്വർഗാരോഹണം വരെ പ്രശ്നത്തിലാണ്. പക്ഷെ ഭഗവാന്റെ മുഖത്തുനിന്ന് പുഞ്ചിരി മാഞ്ഞിട്ടില്ല. കൃഷ്ണന്റെ പുഞ്ചിരി എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക, ആർക്കും അത് മനസ്സിലാക്കാൻ സാധിച്ചു. കൃഷ്ണന്റെ പുഞ്ചിരി ഒരു വലിയ വിഷയമാണ് പഠിക്കാനുള്ളത്. എന്തുകൊണ്ട് ഭഗവാൻ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും? അപ്പൊ ഭഗവാൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കും. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് പോലും ഭഗവാൻ സാക്ഷി. നമ്മൾ വേദാന്ത സാരം പറയുന്നത് മൃത്യുവിന് മിത്രമാവുക എന്നാണ് പറയുന്നത്. മരണത്തിന് പോലും സാക്ഷിയാവുക. മരണത്തിന് സാക്ഷിയാവുന്ന ഒരാൾക്ക് ജനനത്തിന് സാക്ഷിയാവാം. അപ്പം വിഷയം, പ്രയോജനം, സംബന്ധം, മൂന്ന് കാര്യം ഓർമ്മയായോ? അടുത്തതാണ് മെയിൻ പോയിന്റ്, അധികാരി. ആരാണ് ശാസ്ത്രം പഠിക്കേണ്ടത്, അല്ലെങ്കിൽ bhagavadgita പഠിക്കേണ്ടത്? എനിക്കിത് പഠിക്കാനുള്ള അർഹതയുണ്ടോ? ആ അർഹതയുള്ള ആള്, ഒരു ശാസ്ത്രം പഠിക്കാൻ അർഹതയുള്ള ആളെയാണ് അധികാരി എന്ന് പറയുന്നത്. അയാൾക്ക് ആ ശാസ്ത്രം പഠിക്കാനുള്ള അർഹതയുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. bhagavadgita പഠിക്കാൻ നിങ്ങൾക്കൊക്കെ മലയാളം അറിയോ? കുട്ടികൾക്ക് മനസ്സിലാവുണ്ടോ? അപ്പം ആരാണ് bhagavadgita പഠിക്കാൻ അധികാരിയായിട്ടുള്ളത്? അധികാരിയായവർക്ക് ഇത് പഠിക്കാൻ തോന്നുള്ളൂ, ഒന്നാമത്തെ കാര്യം. അല്ലാത്തവർ കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാ സബ്ജക്റ്റും അങ്ങനെ തന്നെയാണ്. ഞാൻ അധികാരിയാണെന്ന് തോന്നിയാൽ ഇപ്പം മാത്സ്, ചിലർ മാത്സ് ഭയങ്കര ടഫാണ് ചിലർ. പക്ഷേ വേറെ കുട്ടിയോട് മാത്സ് ഭയങ്കര ഈസിയാണ്, എനിക്ക് 100-ൽ 100 കിട്ടും. അവൻ ആ സബ്ജക്റ്റിന് അധികാരിയാണ് എന്ന് പറഞ്ഞാൽ മോശമാണെന്നല്ല, ആ സബ്ജക്റ്റ് അവന് വേണ്ട പോലെ മനസ്സിലാവും, അവന് അതിനോടാ താല്പര്യം. ചിലർ സംഗീതം പഠിക്കാൻ അധികാരിയാണ്, ചിലർ അധികാരിയല്ല. ഇപ്പം ഞാനൊക്കെ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും പാട്ട് പാടാൻ പറ്റില്ല, അത് നമ്മൾ കുറെ നോക്കി മാറ്റി വെച്ചു. പിന്നെ ആർക്കൂടി പാട്ട് പാടാൻ പറ്റുന്ന സമയം ശനിയാഴ്ച ഇവിടെ വരും. ഇവിടെയുള്ള ആൾക്കാർ പിന്നെ ഉപദ്രവമില്ലാത്ത ആൾക്കാരായത് കാരണം ഭജന പാടുമ്പൊന്നും പറയില്ല, പാടിക്കോട്ടെ പാവല്ലേ പറയും. ഓരോരുത്തർക്കും ഓരോന്നാണ്. ചിലർക്ക് തായമ്പകയായിരിക്കും, ചിലർക്ക് ഡാൻസ് ആവും. ഇങ്ങനെ അധികാരം, അതായത് നമുക്ക് സ്വാഭാവികമായിട്ട് അതിനോട് തോന്നുന്ന ഒരു താല്പര്യം, എനിക്കിത് പഠിക്കണം, ഇത് എനിക്കിത് മനസ്സിലാവും. അതിനാണ് സാധാരണ രീതിയിൽ നമ്മൾ അധികാരം, അർഹത എന്ന് പറയും. എല്ലാവർക്കും എല്ലാ സബ്ജക്റ്റും പഠിക്കാൻ പറ്റില്ല. bhagavadgita ആർക്കാണ് പഠിക്കാൻ പറ്റുക? bhagavadgita യ്ക്ക് അധികാരി ആരാണ്?
bhagavadgita അർജുനാണ് ഉപദേശിച്ചത്. അപ്പം അർജുനന്മാരായിട്ട് ഇരിക്കുന്നവർക്കൊക്കെ bhagavadgita പഠിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. അടുത്ത ചോദ്യം, ആരാണ് അർജുനൻ? ഞാനും അർജുനനും കൂടി എങ്ങനെയാണ് ബന്ധം? ഓരോരുത്തരും ചോദിക്കേണ്ട കാര്യമാണ്. അർജുൻ്റെ പ്രശ്നം എന്തായിരുന്നു? വളരെ നിർണായകമായ ഒരു സമയത്ത് അവനവൻ്റെ കഴിവുകളൊക്കെ മറന്നുപോയി. ഇതൊന്നും വേണ്ട പറഞ്ഞ അവിടെ ഇരുന്നു. തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം bhagavadgita യിലൊരു ഭാഗമുണ്ട്, അർജുനൻ ഭഗവാനോട് പറയും, രണ്ട് സൈന്യത്തിനും നടുക്കും എൻ്റെ രഥം കൊണ്ടുപോയി നിർത്തും, ഞാൻ ആരോടൊക്കെ യുദ്ധം ചെയ്യണമെന്ന് കാണട്ടെ, ഫുൾ പവറിലാണ്. അപ്പോൾ ഭഗവാൻ രണ്ട് സൈന്യത്തിനും നടുക്ക് രഥം കൊണ്ടുപോയി നിർത്തി. എന്നിട്ട് പറഞ്ഞു, കണ്ടോ, എന്താ പറയുക, പശ്യ കുരൂൻ എന്നാ പറഞ്ഞു, ഈ കുരു വംശത്തിലുള്ള എല്ലാവരെയും നീ കാണും. ഈ വാക്ക് കേട്ടോടുകൂടി അർജുൻ്റെ പണി കഴിഞ്ഞു. യുദ്ധം ചെയ്യാന്ന് തയ്യാറായി വന്ന അർജുനൻ ദ്രോണരെ കണ്ടു, ഭീഷ്മരെ കണ്ടു, ദുര്യോധനെ കണ്ടു, എല്ലാവരെയും കണ്ടു. ഭഗവാൻ പറഞ്ഞ പോലല്ല അർജുനൻ യുദ്ധം ചെയ്യാറായി വന്നു കഴിഞ്ഞാൽ എതിർഭാഗത്തുള്ള ശത്രുക്കളെയാണ് കാണേണ്ടിയിരുന്നത്. ശത്രുക്കളെ കാണുന്നതിന് പകരം ബന്ധുക്കളെ കണ്ടു. ശത്രുക്കളെയാണ് കാണണമെങ്കിലും ബന്ധുവായിട്ടാണ് മനസ്സിലാക്കിയത്. എന്ന് പറഞ്ഞാൽ കാണേണ്ട സാഹചര്യത്തിനെ വേണ്ട വിധം മനസ്സിലാക്കിയില്ല. നമ്മളൊക്കെ പ്രശ്നം അതാണ്. ഒരു സാഹചര്യത്തിൽ നമ്മൾ നമ്മളെ മറന്നു പോകും, എന്ത് ചെയ്യണമെന്നറിയില്ല. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സന്നിഗ്ധമായ ഘട്ടങ്ങളിലൊക്കെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുക. യുദ്ധം ചെയ്യാൻ വന്ന അർജുനൻ ഞാനൊന്നും ചെയ്യില്ല, സന്യസിക്കാൻ പോകണം പറഞ്ഞിട്ട് പോയി. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. നമ്മളെ പല സാഹചര്യത്തിലും നമ്മൾ ഒളിച്ചോടും. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകാൻ മടിയുണ്ടെങ്കിൽ വയറുവേദനയുണ്ടാവും, രാവിലെ എണീക്കും എനിക്ക് വയറ്. ചിലർക്ക് നാളെ എവിടെയെങ്കിലും, നാളെ ഇപ്പോൾ ഒരു കല്യാണത്തിന് പോകേണ്ടി വരും. നമുക്ക് ഇഷ്ടമില്ലാത്തവരുടെ വീട്ടിലാണ് കല്യാണത്തിന് പോകാനുള്ളത്. അയാൾ ഇന്നേ തീരുമാനിച്ചു, നാളെ രാവിലെ എനിക്ക് പനിയാണ്, നാളെ എനിക്ക് പനിയാട്ടോ, ഇന്ന് രാത്രി വിളിച്ചിട്ട് പറയും. എന്താണ് അവിടെ പോകണ്ട, തീരുമാനം തെറ്റായി. കല്യാണത്തിന് പോകണം, ഞാൻ അതിഥിയാണ്, അവിടെ ക്ഷണിച്ചിട്ടാണ് പോകുന്നത്, അതൊക്കെ വിട്ടു. അയാളപ്പോഴും പഴയ ശത്രുതയിൽ ഓർമ്മയുണ്ട്. അപ്പോൾ പോവാതിരിക്കാനുള്ള തീരുമാനമായി, പോകേണ്ട തീരുമാനം പോകണ്ടെന്നായി. ഇങ്ങനെയാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നവരെല്ലാവരും. എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചത് ശാസ്ത്രപ്രകാരം ആനന്ദത്തോടു കൂടി ജീവിക്കാനാണ്. ഈ ജീവിതാനുഭവത്തിൽ ബ്ലിസ്ഫുള്ളി ജീവിക്കണം, ആനന്ദത്തോടു കൂടി ജീവിക്കാൻ. പക്ഷെ എത്ര ആളുണ്ട് ദുഃഖമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്കൊരു ദുഃഖമില്ല എന്ന് പറയാം, ധൈര്യമായിട്ട് പറയാം, ആരുമില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ദുഃഖം ഉണ്ട്. അവരൊക്കെ അർജുനന്മാരാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ, ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടോ, ആ വ്യക്തി അർജുനനാണ്. ഇപ്പൊ bhagavadgita ആരൊക്കെയാണ് അധികാരി?
ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രശ്നങ്ങളുമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് bhagavadgita പറഞ്ഞിരിക്കുന്നത്. അതെല്ലാവർക്കും മനസ്സിലാവും. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഗുണം. ഒരു കല്യാണം കഴിഞ്ഞ് കുട്ടികളായിട്ട് അടിപിടിയൊക്കെ ആയിട്ട് നടക്കണ ഒരാൾക്കാണ് ഇത് പറഞ്ഞു കൊടുത്തത് എന്ന് പറഞ്ഞ അർജുനൻ. നമ്മളൊക്കെ ജീവിതം അങ്ങനെയാണ്. ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും ഉള്ള ആൾക്കാണ് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് അവർക്കിത് മനസ്സിലാവും. കടുകട്ടി സംസ്കൃതം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ശ്ലോകങ്ങളൊന്നും ബൈഹാർട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഓരോ ജീവിത ദിവസവും നമ്മൾ രാവിലെ എണീറ്റ് വൈകുന്നേരം വരെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഏത് മനോഭാവത്തോടു കൂടി ചെയ്യണം. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ശാന്തി സമാധാനമായിട്ട് ആനന്ദകരമായിട്ട് ചെയ്യാം. ഇതാണ് bhagavadgita പറയുന്നത്. അപ്പം bhagavadgita യുടെ അധികാരി ആരാണെന്ന് പറഞ്ഞാൽ എല്ലാ ജീവന്മാരും, മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും പഠിക്കാം. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും നിരീശ്വരവാദി ആയാലും ഈശ്വരവാദി ആയാലും ഒക്കെ bhagavadgita പഠിക്കാം. അവർക്ക് വേണ്ടിയിട്ടാണ് bhagavadgita പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്കിനി ഇത് പഠിപ്പിച്ചാൽ മനസ്സിലാവുമോ എന്ന് ചോദിക്കേണ്ട ഒരാവശ്യമില്ല, നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കില്ല. സെലക്റ്റഡ് ഫ്യൂ ആണ്. ഭഗവാൻ നീ അവിടെ പോയിരിക്കുന്നത് കുറച്ച് കേട്ടുവാ എന്ന് നമ്മളുടെ ഉള്ളിൽ നിന്ന് തോന്നിക്കുന്നതുകൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പം നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇപ്പം അർജുൻ്റെ ഒരു പേര് തന്നെ ഇതിൽ പാർത്ഥായ പ്രതിബോധിതാം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പാർത്ഥൻ മനസ്സിലാക്കി കൊടുത്തു, നന്നായിട്ട് മനസ്സിലാക്കി കൊടുത്തു. പാർത്ഥൻ എന്ന വാക്കിൻ്റെ അർത്ഥം അർജുനൻ, നമ്മൾ മനസ്സിലാക്കി അർജുൻ്റെ പര്യായം. പക്ഷെ അതിന് വേറൊരു വാക്കുകൂടിയുണ്ട്, കുന്തിദേവിയുടെ മകൻ പൃഥ, പൃഥ്വി, മണ്ണുകൊണ്ടുണ്ടാക്കിയ ആളാണ്, മരണമുള്ളവരാണ്. ഇതൊക്കെ അർജുനന്മാരാണ്. അപ്പൊ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും അർജുനന്മാരാണ്. എല്ലാവർക്കും bhagavadgita പഠിക്കാം, എല്ലാവർക്കും ഇത് മനസ്സിലാവും. അതുകൊണ്ട് എന്ത് ഗുണമുണ്ടാവും? ദുഃഖം നിവൃത്തിയുണ്ടാവും. എങ്ങനെ ദുഃഖം നിവൃത്തിയുണ്ടാവും? ദുഃഖം തരുന്ന വസ്തുക്കളല്ല ഞാൻ എന്ന് മനസ്സിലാവും. ഈ മനസ്സിലാവുന്ന നമ്മൾ പറയുന്ന പേരാണ് ആത്മവിദ്യ. ഇപ്പം എന്തൊക്കെ പഠിച്ചു നോക്കട്ടെ. Revision, last 5 minutes revision. 4 points പഠിച്ച ആർക്കാ പറയാൻ പറ്റുക? 4 പോയിന്റ്സ് നോക്കട്ടെ, ബൗൺസർ. വിഷയം, വിഷയം, സംബന്ധം, പ്രയോജനം, അധികാരി, പിന്നെ അധികാരി, പിന്നെ പാർത്ഥൻ, അർജുനൻ. നമ്മൾ അർജുനും കൂടിയുള്ള ബന്ധം അർജുനൻ അവിടെ കുരുക്ഷേത്രയിലെ അർജുനല്ല പറഞ്ഞു, ഇപ്പൊ ഇവിടെ ഈ അമ്പലത്തിന്റെ തേർഡ് ഫ്ലോറിൽ ഇപ്പൊ ഇരിക്കുന്ന ആൾക്കാർ അർജുനൻ. ക്ലിയർ ആയില്ലേ പറഞ്ഞത്? നമ്മൾ ഓരോരുത്തരും അർജുനന്മാരാണ്. നമ്മൾക്കൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ മാറണമെങ്കിൽ ഭഗവാനെ കൂടെ നിർത്തണം. ഭഗവാൻ എപ്പോഴും കൂടെയുണ്ട് എന്ന് ഓർമ്മിക്കലാണ് ഭഗവാനെ കൂടെ നിർത്തൽ. ഭഗവാൻ എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട്, പക്ഷെ നമ്മൾ മറന്നുപോകും. നമ്മളെ പ്രശ്നം അതാണ്. അപ്പൊ അതിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗപ്പെടുന്ന ശാസ്ത്രമാണ് bhagavadgita. ഭഗവത്ഗീതയെ ഭഗവാന്റെ രൂപമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് bhagavadgita പുസ്തകം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇതൊരു ബുക്കാണ് അങ്ങനെ എടുക്കാൻ പാടില്ല. ഭഗവാന്റെ പുസ്തക രൂപം, ഭഗവാന്റെ വിഗ്രഹം നമ്മൾ കാണാറുണ്ട്. ഭഗവാൻ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്, പല വിധത്തിലുണ്ട്. ഭഗവാന്റെ പുസ്തക രൂപമാണ് bhagavadgita. ഇത് നമ്മൾ കടയിലൊക്കെ പോയിരിക്കും ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതൊരിക്കലും വാങ്ങി വായിക്കാൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗൗരവത്തോടു കൂടി ബഹുമാനത്തോടു കൂടി വേണം ഈ സാധനം കയ്യിൽ വെക്കാൻ. കാരണം ഇത് ഭഗവാൻ കൃഷ്ണനാണ് നമ്മളെ കയ്യിൽ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഓർമ്മ വേണം. അതാണ് ഈ ശാസ്ത്രത്തിന്റെ പ്രത്യേകത. കാരണം നമ്മൾ ജനിച്ച് നമ്മൾ എന്തൊക്കെ ചെയ്ത് ഈ ജീവിതത്തിൽ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. ആ മനസ്സമാധാനം കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ അതില്ല. കാരണം ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ഒരു ഭാവത്തിൽ വേണം ഇതെടുക്കാൻ.